അങ്ങനെ ദമാമിൽ നിന്നുള്ള ബോർഡിംഗാണ് കേട്ടോ. ഇതാ എല്ലാവരും അവരവരുടെ സീറ്റിൽ കയറി ഇടം പിടിച്ചു, ഞങ്ങളും. അങ്ങനെ എനിക്ക് കിട്ടിയതൊരു വിൻഡോ സീറ്റാണ്. വിൻഡോ സീറ്റ് മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്. വിൻഡോ സീറ്റ് എന്ന് പറയുന്നത് ചിറകിനടിയിലുള്ള ആ ചിറകിനടിയിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു വിൻഡോ സീറ്റ്. അതെ, നോക്കിയാൽ പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണുന്നത് ചിറകാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ടുപോവാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് അതാ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞു അങ്ങനെ ഇരിക്കുകയാണ്. പുറത്ത് ബോർഡിങ്ങൊക്കെ നടക്കുന്നതേ ഉള്ളൂ. മറ്റുള്ള ഫ്ലൈറ്റുകളൊക്കെ അവിടെ ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്യാനായിട്ടൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ തവണത്തെ യാത്ര ഇൻഡിഗോയിലാണ് കേട്ടോ. ഇൻഡിഗോ എടുത്തത് മറ്റൊന്നും കൊണ്ടല്ല, നേരത്തെ ബുക്ക് ചെയ്ത ഒരു ഫ്ലൈറ്റ് ആയതുകൊണ്ടാണ്. ഇതാ ഫ്ലൈറ്റ് ഫുള്ളാണ്. ലഗേജുകളൊക്കെ അവിടെ താഴെ എല്ലാം ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നുന്നു. മറ്റുള്ള ഫ്ലൈറ്റ് ടേക്ക് ഓഫിനായിട്ടെല്ലാം തയ്യാറെടുക്കുന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കാഴ്ചകൾ പുറത്ത് നടക്കുന്നു. ഇതാ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ എത്തിഹാദാണ് അടുത്ത് പോകുന്നത്. നമ്മൾ ഉടനെ തന്നെ ടേക്ക് ഓഫ് ചെയ്യും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.